ഇന്നലെ ഈ വി കുഞ്ഞികൃഷ്ണന്റെ നേതൃത്വത്തെ അണികൾ തിരുത്തണമെന്ന് പറഞ്ഞ പുസ്തകം പ്രകാശനം ചെയ്തിട്ടുണ്ടായിരുന്നു പയ്യന്നൂരിൽ വെച്ച്. അപ്പൊ അതിൽ പറയുന്നത് പാർട്ടിയുടെ 91 ലക്ഷം രൂപ നഷ്ടമായി എന്നുള്ളതാണ്. ഓരോന്നും വ്യക്തമായിട്ട്.
കുറേ ദിവസമായല്ലോ പറയാൻ തുടങ്ങിയിട്ട്.
അപ്പൊ ഇതിനെന്താ പാർട്ടിക്ക്
പാർട്ടി വ്യക്തമാക്കിയ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഇനി അതിന് പുറം ഒന്നും പറയാനില്ല. കുഞ്ഞികൃഷ്ണൻ പറയുന്ന ഓരോന്നിനും ഓരോ ദിവസം മറുപടി പറയാൻ ഈ ജാഥക്കെന്ത് ഉത്തരവാദിത്വം?
അദ്ദേഹം പറയുന്നത് പരസ്യമായിട്ടൊരു സംവാദത്തിന് വേണമെങ്കിലും അദ്ദേഹം തയ്യാറാണ് ഏത് നേതാക്കളുമായിട്ടും എന്നാണ് കുഞ്ഞികൃഷ്ണൻ പറഞ്ഞത്. അങ്ങനെ തയ്യാറുണ്ടോ പാർട്ടിയുടെ ഏതെങ്കിലും നേതാക്കൾ? അദ്ദേഹം പറയുന്നത് കുറെ കണക്കുകൾ നിരത്തിക്കൊണ്ടാണ്.
ആയിക്കോട്ടെ
അല്ല, കൂടുതൽ നേതാക്കളുടെ പയ്യന്നൂരിലെ കൂടുതൽ നേതാക്കളുടെ പേരും ഇന്നലെ പറയുന്നുണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അല്ല, പാർട്ടിക്കെതിരെ
കുഞ്ഞികൃഷ്ണൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലില്ല. അയാൾ ഉയർത്തുന്ന ഒരു കാര്യത്തിനോടും ഞങ്ങൾ പ്രതികരിക്കേണ്ട കാര്യവുമില്ല. ഞങ്ങളത് പറയേണ്ടത് പയ്യന്നൂർ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇനിയും പറയേണ്ടതുണ്ടെങ്കിൽ അവിടെ പറയാം.
അല്ല,
അത് പ്രാദേശിക പ്രശ്നമായിട്ട് മാത്രം കണ്ടാൽ മതി. അവിടെ ഉള്ള കാര്യം അവിടെ പരിഹരിച്ച് പോവുകയും ചെയ്യും.
അതിലെ ഈ ഒരു കേന്ദ്ര കമ്മിറ്റി അംഗത്തിന്റെ പേരടക്കം പറഞ്ഞിട്ടുണ്ട്.
ശരി.
അദ്ദേഹത്തിന്റെ ഒത്താശയോടെയാണ് പയ്യന്നൂർ MLA പ്രവർത്തിക്കുന്നത് തുടങ്ങിയ ആരോപണങ്ങളാണ് അദ്ദേഹം ആ പുസ്തകത്തിൽ ഉന്നയിക്കുന്നത്. അത് പ്രാദേശികമാണ്.
അത് കുഞ്ഞികൃഷ്ണനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ഒരാളാണ്. അയാൾക്ക് എന്തും ഉന്നയിക്കാം. അതുകൊണ്ട് ആ ഉന്നയിക്കുന്ന കാര്യം വെച്ചുകൊണ്ട് ഞങ്ങളുടെ ചർച്ച ചെയ്യാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. കുഞ്ഞികൃഷ്ണൻ്റെ അധ്യായം അടഞ്ഞതാണ്, അടച്ചു കഴിഞ്ഞു. അദ്ദേഹം പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി മെമ്പറായിരുന്നു. അദ്ദേഹത്തെ സംഘടനാ വിരുദ്ധ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടിട്ടുള്ള ഒരാളാണ്. അയാൾ ഇനി ഓരോന്നോരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനോട് ഞങ്ങളുടെ ജാഥയിൽ ചോദ്യം ചോദിച്ച് അതിന് മറുപടി പറയാനൊന്നും ഉദ്ദേശിക്കുന്നില്ല.
കുഞ്ഞികൃഷ്ണൻ ഉയർത്തിയ വെളിപ്പെടുത്തൽ.
വെറുതെ കുഞ്ഞി നിങ്ങൾ ജപിച്ചുകൊണ്ടിരിക്കുക, രാവിലെ മുതൽ വൈകുന്നേരം വരെ ജപിക്കുക, കുഞ്ഞികൃഷ്ണ കുഞ്ഞികൃഷ്ണ കേട്ടാ. അതിന് പറയാതെ നോക്കിയാൽ മതി. ഞങ്ങൾക്കിതിലൊന്നും ഒരു ഉത്കണ്ഠയില്ല എന്ന് വെറുതെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കണ്ട. ആ നിങ്ങൾ കുറേ ദിവസമായില്ലേ തുടങ്ങി. ശരി ശരി.